ആൺകുട്ടികൾ കേടുവരുന്നതിന്റെ കാരണം ഉമ്മയാണ്. പെൺകുട്ടികൾ കേടുവരുന്നതിന്റെ കാരണോ വാപ്പയാണ്. പെൺകുട്ടികൾ എന്തെങ്കിലും കുരുത്തക്കേട് കാട്ടിയാൽ മൂപ്പര് ചെന്നിട്ട് ഊരക്കൊരു ചവിട്ടണം കൊടുത്തിട്ട് ഇജ്ജ് നോക്കായിട്ടല്ലടി നോക്കും. അല്ല, ഓള് നോക്കായിട്ടല്ല. പെൺകുട്ടികൾ കേടുവന്നത് വാപ്പ നോക്കായിട്ടാണ്. ആൺകുട്ടികൾ കേടുവന്നത് എന്തത് പറയാൻ കാരണം? മനുഷ്യനെ അള്ളാഹു ഇണയാക്കിയാണ് പടച്ചത്. ഒമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ഈ ഇണ എന്ന് പറഞ്ഞത് ആണിന് പെൺ സാന്നിധ്യവും പെണ്ണിന് ആൺ സാന്നിധ്യവുമാണ്. ഒരു പെൺകുട്ടിക്ക് വിവാഹം വരെ പുരുഷന്റെ സാന്നിധ്യം നൽകുന്നത് വാപ്പയാണ്. കല്യാണത്തിന് ശേഷം ഭർത്താവാണ്. ഭർത്താവിന്റെ കാലശേഷം ആൺമക്കളായിരിക്കും, ആവണം. ഒരു പുരുഷന് കല്യാണം വരെ പെണ്ണിന്റെ സാന്നിധ്യം നൽകുന്നത് ഉമ്മയാണ്. വിവാഹത്തിന് ശേഷം ഭാര്യയാണ്. ഭാര്യയുടെ മരണശേഷം പെൺകുട്ടികളാണ്.